നമ്മുടെ സ്പെഷ്യൽ മിൽക്ക് മെയ്ഡിൻ്റെ റെസിപ്പിയാണ്, ഇൻസ്റ്റൻറ്റ് റെസിപ്പി കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയ റെസിപ്പിയാണ്, കണ്ടു നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിലൊട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് 125 ml measurement കപ്പാണ് കേട്ടോ. അതേ കപ്പിൽ തന്നെ 2 കപ്പ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം പൊടിച്ചെടുക്കുക, ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. കാരണം നമുക്കറിയാം മിൽക്ക് മെയ്ഡിനല്ലേ. അപ്പോൾ നമ്മൾ നല്ലവണ്ണം പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ, ഒട്ടും തരിയില്ലാണ്ട് വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അരക്കപ്പ് തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സൈഡിലുള്ളതൊക്കെ ഇതിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് 1 ടീസ്പൂൺ നെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തുള്ളത് മിൽക്ക് മിസ്റ്റിൻ്റെ നെയ്യാണ് ചേർത്ത് കൊടുത്തുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയ റെസിപ്പി അല്ലേ, അപ്പോൾ അതിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസ് രണ്ടേ രണ്ട് തുള്ളി, അതിൽ കൂടാൻ പാടില്ല എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ 2 തുള്ളി ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് കറക്റ്റ് മിൽക്ക് മെയ്ഡിൻ്റെ അതേ ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് ഇത് ഇത്തിരിയും കൂടി കട്ടിയാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പെട്ടെന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്ന് ഫ്രീസറിൽ വെച്ചാൽ മതി. ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ അതേ കൺസിസ്റ്റൻസി ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ താഴോട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.